ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് ഞങ്ങൾ അവിടുത്തെ kottol Fest കാണാൻ പോയിട്ടുള്ള കുറച്ച് വീഡിയോസും കാഴ്ചകളാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം രാത്രി 10:30 കഴിഞ്ഞേക്കണ്, ഒരു 10:45 ആയേക്കണ് ഞങ്ങൾ പോകുമ്പോട്ടാ. അപ്പം ഞങ്ങൾ കുട്ടികളും ഉണ്ട്, പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും ഈ kottol Fest കാണാൻ പോണവരാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ പോവില്ല എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോൾ കുട്ടികൾ വരെ നിർബന്ധം, അവർക്ക് കാണണം പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നല്ല റോട്ടിലൊക്കെ നല്ല അലങ്കരിച്ചിട്ടുണ്ട്. ലൈറ്റൊക്കെ രണ്ട് ഭാഗത്ത് ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിലൊക്കെ നമ്മളെ പൊരി കച്ചവടക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. വില്ലന്നൂർ ആ ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെ കാഴ്ചകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിന്ന് കണ്ട്. അപ്പോൾ പിന്നെ ആ കാഴ്ചകളൊക്കെ അങ്ങോട്ട് പോയി, വില്ലന്നൂരിൽ നിന്ന് കോട്ടോല ആ ഭാഗത്തേക്ക് പോയി. അപ്പം ഞങ്ങൾ എന്ത് വിചാരിച്ച് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കുറച്ച് കഴിയും ഇനി വരാൻ കാഴ്ചകളൊക്കെ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ച് എന്നിട്ട് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് കളിക്കണ സാധനങ്ങളും വള മാല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കണ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി. കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ വാങ്ങി കൊടുക്കണം എന്ന് പറയും, പക്ഷെ വെറുതെയാണ്. അവർ ഒരു നേരം വാങ്ങിയാൽ അത് പിറ്റത്തെ നേരം അത് പിച്ചി പൊളിച്ച് കളയും. അപ്പം ഞങ്ങൾ വാങ്ങിയില്ല കേട്ടാ. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോയ്ക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് യൂട്യൂബിൽ വന്നിട്ടുണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതിപ്പോൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൻ്റെ ആ സൈഡിലായിട്ട് കാണും. അപ്പോൾ നിങ്ങൾ ഹൈപ്പും ചെയ്യണേ. അപ്പോൾ നമ്മൾ കോട്ടോല ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ട്. ഇവിടെ കാഴ്ചകൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം നമുക്ക് ഇവിടെ നിൽക്കാം.
അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ട് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ചെറുതായി ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാമെന്ന് വിചാരിച്ച് അപ്പോൾ തിരിച്ച് പോയോണ്ടിരിക്കുകയാണ്. ഇപ്പം ടൈം ഒരു 12:30 1 മണി ഒക്കെ ആവാനായി ഉണ്ടാവും കേട്ടോ. അപ്പം മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മുട്ടായി, പൊരി, അങ്ങനെയുള്ള നുറുക്ക്, ചുവന്ന മുട്ടായി, പിന്നെ തേൻ മുട്ടായി അങ്ങനെയുള്ളതൊക്കെ മേടിക്കുകയാണ്. തേൻ മുട്ടായി ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങൾ അപ്പുറത്ത് നിന്ന് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു തേൻ മുട്ടായി. അപ്പോൾ ഇവിടെ നിന്നാണ് തേൻ മുട്ടായി മേടിച്ചത്. അത് മേടിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ആ ലൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീടെത്താനായി. അപ്പോൾ രാത്രിത്തെ പരിപാടി കണ്ടിട്ടാണ് ഞങ്ങൾ മടങ്ങുന്നത്. ഇത് പകലത്തെ പരിപാടി കാണാൻ പോവുകയാണ്. വൈകുന്നേരം ഒരു 5 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് പോണത്. ആ ടൈം ആകുമ്പോഴാണ് എല്ലാ കാഴ്ചകളും കൂടിയിട്ട് ആ ഗ്രൗണ്ടിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അതാ ഞങ്ങൾ ഗ്രൗണ്ടിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് എല്ലാ കാഴ്ചകളും ഈ ഗ്രൗണ്ടിലേക്കാണ് പോവുക. അപ്പോൾ എല്ലാ കാഴ്ചകളും ഇവിടെ പോയിട്ട് ഇവിടെ ചെന്ന് അവസാനിക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് കാണുകയാണ്.
അപ്പോൾ ഒരുവിധം കാഴ്ചകളൊക്കെ മേലത്തെ ഗ്രൗണ്ടിലേക്ക് കയറിപ്പോയി. ഇനി അധികമൊന്നുമില്ല. ഇനിയിപ്പോൾ ഗ്രൗണ്ടിൽ കുറച്ച് നേരം കൊട്ടി കഴിഞ്ഞിട്ട് അതാണ്ട് അവസാനിപ്പിക്കും. അപ്പോൾ കാഴ്ചകളൊക്കെ ഓരോന്നായിട്ട് അവസാനിച്ചിട്ട് കൊട്ടേരൊക്കെ മടങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അതാ ഓരോന്നോരോന്നായി അവസാനിച്ചിട്ട് അത് മടങ്ങി പോണ്. അപ്പോൾ ഇത് തെയ്യംകാരാണ്. അപ്പോൾ അവരിതാ മടങ്ങി പോവുകയാണ്. അവരപ്പം ഞങ്ങൾക്ക് ടാറ്റൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതാ കോട്ടോൽ ഫെസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് പോവുകയാണ്. അപ്പോൾ കൊട്ടേരൊക്കെ ഇതാ വണ്ടിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്ക് ഇനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം.